അതുപോലെ തന്നെ നമ്മളത് സ്മെല്ല് ചെയ്തൊക്കെ നോക്കിയിരുന്നു. നമ്മുടെ നാട്ടിലെ മാന്റെ സെയിം സ്മെല്ല് തന്നെയാണ് തന്നെ. മാനിറച്ചി കഴിക്കുമ്പോൾ നമ്മൾ നൈസായിട്ട് ചെറിയൊരു വെള്ളം പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചിയേഴ്സ്, ചെറുതടിച്ചുകൊണ്ട് കഴിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു കമ്പനിക്കാരനെ കടയുണ്ട് ഇവിടെ മാൾട്ടയില്, മിനി മാർട്ട്. അപ്പൊ അവിടെ മാനർജി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, ഫ്രഷ്. അപ്പൊ നമുക്ക് അവന്റെ കടയിൽ പോയിട്ട് മാനർജി ഉണ്ടോ ഇല്ലയോ നോക്കാം. മാനർജി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കുറച്ച് മാനർജി മേടിച്ചിട്ട് ഒന്ന് സ്റ്റീക്ക് ചെയ്യാം. അപ്പൊ നേരെ നമുക്ക് മിനി മാർട്ടിൽ പോയിട്ട് അവിടെ മാനർജി ഇല്ലയോ എന്നുള്ളത് നോക്കാം. നമ്മൾ ഓൺ the വേയാണ് മിനി മാർട്ടിലേക്ക്. ഇതേ നമ്മളപ്പോ മിനി മാർട്ടിൽ ചെന്നിട്ട് കാണാം. അതായത് നമ്മുടെ മിനി മാർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ കേറി നോക്കാം നമുക്ക് അവിടെ സാധനം ഉണ്ടോ എന്നുള്ളത്. സാധനം ഉണ്ടെങ്കിൽ നമ്മള് മേടിക്കുക, വീട്ടിൽ പോവാ, നൈസായിട്ട് മറ്റേ സ്റ്റീക്ക് അടിക്കുക. വേറെ പരിപാടിയൊന്നുമില്ല. അപ്പൊ കേറിയിട്ട് നമുക്ക് ഉണ്ടോ എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ മാനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഗ്രില്ലടിക്കാനായിട്ട് വാരിയിലുണ്ടവർക്ക് വാരിയിലുണ്ട്, അല്ല ലിവർ കണ്ടവർക്ക് ഇത് ഒരു ലിവർ പത്ത് പത്ത് കിലോളം ലിവർ ഉണ്ട് മാന്റെ. പെട സാധനമാണ്, ഫ്രഷാണ്, ഫ്രോസൺ അല്ല കേട്ടോ, ഫ്രഷ് ഫ്രഷ് സാധനം ഇപ്പൊ വെട്ടി കൊണ്ടുവന്നുള്ളൂ. അതെ, ഫ്രഷ് മീറ്റാണ് മാന്റെ. സ്മെല്ലൊക്കെ ഞാൻ ചെയ്ത് നോക്കി, സ്മെല്ലൊക്കെ സെറ്റാണ്. ആവശ്യക്കാർ വരാ മേടിക്കുക. നമ്മുടെ മിനി മാർട്ടിലുണ്ട് ബുജീബേലെ. സാധനം പെട്ടെന്ന് തീർന്നു പോകും. കിലോ ഇരുപത്തഞ്ച് യൂറോ. ആവശ്യക്കാർ വരാ, വാങ്ങാ, കഴിച്ചു നോക്കുക, അഭിപ്രായം പറയാ. ഞാനിത് എന്തായാലും മേടിച്ചിട്ട് വീട്ടിൽ ചെന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് ഉള്ള വീഡിയോ ഇടാം. ഓക്കെ, അപ്പൊ നമ്മുടെ മാനർജി നമ്മള് വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു അര കിലോ മേടിച്ചിട്ടുണ്ട് പീസ്. സംഭവം വേറെ വിഷയമൊന്നുമില്ല, ഉണ്ടോ, ഫ്രഷാണ്, ഫ്രോസൺ അല്ലായിരുന്നു, അപ്പൊ വിഷയമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളത് സ്മെല്ല് ചെയ്തൊക്കെ നോക്കിയായിരുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലെ മാന്റെ സെയിം സ്മെല്ല് തന്നെയാണ് തന്നെ. എന്റെ രോമം അടക്കം നാറികൾ രോമം കളഞ്ഞിട്ടില്ലേ, ചെറിയ രോമം കിട്ടി എനിക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ മണമൊക്കെ കറക്റ്റാണ്. ടേസ്റ്റ് നമ്മൾ നാട്ടിൽ ഫ്രൈ ചെയ്തടിയാണ്, അത് നമ്മൾ സ്റ്റീക്ക് ചെയ്യണം. സ്റ്റീക്ക് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ഇതൊന്ന് സ്ലൈസുകളാക്കണം, എന്നിട്ടാണ് അത് ഇത്തിരി കനം കുറക്കണം, അല്ലെങ്കിൽ വേവാനായിട്ട് ഒരുപാട് സമയം എടുക്കും. കനം കുറച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി ബട്ടറൊക്കെ ഇട്ട് കുരുമുളക് ഉപ്പ് ഇട്ടിട്ട് സ്ലൈസാക്കി എടുക്കണം. കത്തിക്ക് ഭയങ്കര മൂർച്ചയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അപ്പൊ വേഗം വെന്ത് കിട്ടും. ചോരച്ചിരിക്കണുണ്ടോ? നിങ്ങളത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ സംഭവം എല്ലാം സ്ലൈസ് ആക്കി വെച്ചിട്ടുണ്ട് ഇറച്ചി. നമുക്കിതിങ്ങനെ നമ്മുടെ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോ പീസുകളായിട്ട് നൈസായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മളെ പീസുകളൊക്കെ നേരത്തെ ഇടാം. ഒറ്റ സ്റ്റെപ്പിനാണ് പരിപാടി കഴിഞ്ഞാൽ തീരും. ഇനി രണ്ടാമതൊരാളെ ക്ഷമയില്ല. ഫുള്ളായിട്ട് നമുക്ക് ഇട്ടങ്ങ് തീർക്കാം, ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത്. നമുക്ക് മസാല എന്നിട്ട് ഇതിന്റെ ടേസ്റ്റ് അറിയുന്നത് റിയൽ മീറ്റിന്റെ ടേസ്റ്റ് ഇട്ടുണ്ടെങ്കിൽ മസാല ഒന്നും ഇടരുത്. നമ്മൾ നാട്ടിലൊക്കെ ഫ്രൈ ചെയ്ത് റോസ്റ്റ് ചെയ്തടിക്കുന്ന പോലെ നമ്മൾ ചുമ്മാ ഉള്ള മസാലയൊക്കെ ഇട്ട് നശിപ്പിക്കരുത് ഇതിന്റെ ടേസ്റ്റ്. ഇങ്ങനെ നൈസായിട്ട് കുറച്ച് കുരുമുളക് പൊടി കട്ടായിരിക്കും, ക്രഷ്ഡ് പെപ്പർ ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. വേറെ ഒന്നും പറഞ്ഞില്ല കേട്ടോ, ഉപ്പും കുറച്ച് പെപ്പറും മാത്രം. ഓക്കെ, ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. നമുക്ക് തിരിച്ചിടാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീറ്റ് നൈസായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. എന്താ അവിടെ ആ സ്ട്രക്ചറുകൾ കണ്ട, ശരിക്കും മറ്റേ നാര് നാര് പോലെ. സംഭവം വിഷയമൊന്നുമില്ല. നാട്ടിലതേ സ്മെല്ലാണ്, പക്ഷെ കാട്ടിക്കോട് കൂടി കിടന്ന സാധനമായിരിക്കില്ല ഇത്. ഇത് ഇതെങ്ങനെ സംഭവം എന്ന് എനിക്കറിയില്ല. ഇതിന്റെ സോഴ്സ് ആണെന്നാണ് അറിയില്ല. പക്ഷെ സോഴ്സ് അവിടെ നിന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് അപ്പം നിന്നാ പോരെ, കൂടിയാണെന്നല്ലോ. നമ്മളധികം വേവിച്ച് ഇതിന്റെ ടേസ്റ്റ് കാട്ടി കളയണില്ല. എല്ലാം നോക്കി മറച്ച് മറച്ചിട്ട് കൊടുക്കാം. മാനിറച്ചി കഴിക്കുമ്പോൾ നമ്മൾ നൈസായിട്ട് ചെറിയൊരു വെള്ളവും കുടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ചിയേഴ്സ്. ചെറുതടിച്ചുകൊണ്ട് കഴിക്കുന്നു. കുക്ക് ചെയ്യാൻ നമ്മൾ ചെറുത് നാട്ടിൽ ഫീൽ ഇട്ടാലും നാട്ടിലെ സാധനം അടിക്കുക, ഓൾഡ് മങ്ക് എങ്ങനെയുണ്ട്, അതല്ല അതിന്റെ ഒരു അന്തസ്. അത് തിരിച്ചിട്ടിട്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. കുരുമുളക് ഓക്കെയാണ്. അപ്പൊ അപ്പുറത്തെ ഭാഗം കൂടി കിടന്നൊന്ന് നൈസായിട്ടാവട്ടെ, എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം, നോക്കാം. അപ്പൊ നമ്മുടെ ഇറച്ചി ഏകദേശം വെന്തുണ്ട്. അത് നമുക്ക് സംഭവം ഓഫ് ചെയ്തിട്ട് പാത്രത്തിലേക്ക് ഇടാം. ഓവർ കുക്ക് ചെയ്യരുത്, ഭയങ്കരമായിട്ട് ഓവർ കുക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുഖം കിട്ടില്ല, മനസ്സിലായോ?
അപ്പൊ നമുക്ക് പാത്രത്തിലേക്ക് എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. അയ്യോ, ഒരു നിലത്ത് പോയി ഒന്ന് ഷോക്കേസാ. നമ്മുടെ സംഭവം ഇവിടെ കുക്കായി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് സ്ലൈസ് ചെയ്ത് കഴിച്ചു നോക്കാം. നമുക്കൊരു പീസ് കഴിക്കാം, ചെറുതടിച്ചിട്ട് കഴിക്കാം. അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പൊ എല്ലാവർക്കും ചിയേഴ്സ്. ആ സാധനമൊക്കെ സ്ട്രക്ചർ ഉണ്ട്. ജ്യൂസി ആണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് ജ്യൂസിയാണ്, അത്രയില്ല. സാധനം കൊള്ളാം. എന്തായാലും മാറ്റി ഞാൻ സ്റ്റിൽ ചെയ്ത് കഴിച്ചിട്ടില്ല, ഞാൻ റോസ്റ്റ് ചെയ്താൽ കഴിക്കാറുള്ളൂ. ഇതിന്റെ ടേസ്റ്റ് ഇതാ ബീഫിന്റെ പോലെയല്ല, ചെറിയ പുളിരസവും അതുപോലെ എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. അമേസിങ്, റിയലി അമേസിങ്. വിഷയമൊന്നുമില്ല. എല്ലാവരും നാട്ടിലോട്ട് വെടിവെച്ച് പിടിച്ച് തിന്നാ. നാട്ടിലുള്ളവരാണെങ്കിൽ ഇവിടെ കടയിൽ കിട്ടും, അവിടെ നിന്ന് ചെയ്യാം. വേറെ രാജ്യങ്ങൾ അവിടെ നിന്ന് കിട്ടും, ലീഗലായിട്ട് കിട്ടണടത്തൊക്കെ പോയി ചെയ്യാം. നാട്ടിലാരും വെടിവെച്ച് പിടിക്കാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. ഞാനത് ഫിനിഷ് ചെയ്തിട്ട് ചെറുതടിച്ച് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.